Friends, welcome back to my channel. വിവാഹ വാർഷികമായതിനാൽ രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ പാർവതിക്ക് ഗിഫ്റ്റുമായി വന്നിരിക്കുകയാണ് വിശാൽ. ഹാളിൽ വെച്ച് ആ ഗിഫ്റ്റ് പാർവതിക്ക് കൈമാറുന്നു. ശേഷം രണ്ടുപേരും കൂടി ഒരു പൂമാല അണിഞ്ഞു നിന്നിട്ട് വിശാൽ പാർവതിയുടെ നെറുകയിൽ ചുംബനം നൽകുന്നു. പെട്ടെന്ന് പാർവതി വിശാലിനെ തള്ളി മാറ്റുന്നുണ്ട്. പാർവതി മനക്കണ്ണിലൂടെ എന്തോ ഒരു കാഴ്ച കാണുന്നു. പ്രഭാവതിയും പ്രതാപനും കൂടി സംസാരിക്കുന്നത് ആരോ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ട്. പെട്ടെന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പാർവതി എന്ന്. പേടിച്ചു നിൽക്കുകയായിരുന്നു പാർവതി. അത് അതൊന്നുമില്ല, എനിക്ക് ചെറിയൊരു തലവേദന പോലെ, എനിക്കൊന്ന് കിടക്കണം എന്ന് പറഞ്ഞ് പാർവതി പെട്ടെന്ന് മുകളിലേക്ക് പോകുന്നു. ഒന്നും മനസ്സിലാകാതെ നിൽക്കുകയാണ് വിശാൽ. വല്ലാത്തൊരു സന്തോഷത്തിലായിരുന്നു വിശാൽ പെട്ടെന്നത് തല്ലിക്കെടുത്തിയതുപോലെ. ശേഷം വിശാൽ മുറിയിലേക്ക് വന്ന് അമ്മയുടെ ഫോട്ടോയിൽ ഫോട്ടോയിൽ നോക്കി ചില കാര്യങ്ങളൊക്കെ പറയുന്നു. അമ്മേ, എനിക്കിപ്പോൾ പാർവതിയെക്കുറിച്ചുള്ള ചിന്തകളും ധാരണകളും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എനിക്ക് പാർവതിയെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അവളെ ഉള്ളു തുറന്ന് സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ അവൾ എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുകയാണ്. അവൾ എന്തോ ഒരു വലിയ പേടിയിലാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള ഭയം അവളെ വല്ലാണ്ട് അലട്ടുന്നുണ്ട്. അവൾ എന്നോടത് തുറന്ന് പറഞ്ഞില്ലെങ്കിലും എനിക്കത് മനസ്സിലാകുന്നുണ്ട്. സാരമില്ല, അവളുടെ ആ ഭീതി എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. അതിനൊരു വഴി കാണണം. ഈ ഒരു അങ്കലാപ്പില്ലാതെ മറ്റൊരു പ്രയാസവും എനിക്കില്ല അമ്മേ. ഇനി അഥവാ അമ്മ അവളുടെ കണ്ണിൽപ്പെട്ടാൽ, നിങ്ങൾ തമ്മിൽ സംസാരിക്കാൻ ഇടയായാൽ അമ്മ അവളോട് പറയണം, അമ്മയുള്ളിടത്തോളം അമ്മയുടെ ഈ മകനൊന്നും സംഭവിക്കില്ലെന്ന്. അങ്ങനൊരു ധൈര്യം അമ്മ അവക്ക് കൊടുക്കണം. നീ താലിഭാഗ്യമുള്ളവളാണെന്ന് അമ്മ അവളെ ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. അമ്മയ്ക്കറിയാലോ ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയാ. അതിന്റെ സന്തോഷത്തിൽ ഞാൻ അവൾക്ക് ഏഴ് സമ്മാനങ്ങൾ കൊടുത്തമ്മേ. അങ്ങനെ ആ സമ്മാനത്തെ പറ്റി വിശാൽ ആലോചിക്കുന്നു. ഈ ഏഴ് സമ്മാനങ്ങൾ കൂടാതെ നാളെ രാവിലെ ഞാൻ അവൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റും കൂടി കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് കൊടുത്ത ശേഷം ഞാൻ അമ്മയോട് പറയാം കേട്ടോ. അപ്പൊ ഞാൻ കിടക്കാൻ പോവാണ്. Good night. ശേഷം കാണിക്കുന്നത് ജാസ്മിനും സുശീലയും ഒരു അസ്വസ്ഥതയോടെ താഴെ ഹാളിലേക്ക് ഇറങ്ങി വരുന്നു. ആന്റി, എന്താ ഇത്? ഇത്രയും കുന്തിരിക്കം ആരാ ഇവിടെ പുകയ്ക്കുന്നത്? ഈ പുക ബെഡ്റൂം വരെ എത്തി. അവിടെ അവിടെ ശ്വാസം മുട്ടിയിട്ടാ ഞാൻ എണീറ്റ് ഇവിടേക്ക് വന്നത്. ഷോ, ഈ മണിയടി എന്തിനാ ഇവിടെ ഇങ്ങനെയൊക്കെ പുകയ്ക്കുന്നത്? രണ്ടുപേരും വല്ലാത്തൊരു അസ്വസ്ഥതയോടെ നിൽക്കുന്നു. എന്നാൽ ഇത്രയധികം പുകച്ചുകൊണ്ടിരിക്കുന്നത് ഗാർഗിയാണ്. ഗാർഗി അവിടേക്ക് വിളിക്കുകയാണ് ജാസ്മിനും സുശീലയും. അവരുടെ അടുത്തേക്ക് ഗാർഗി വന്നു. അവരുടെ അടുത്ത് നന്നായി ഒന്നുകൂടി പുകയ്ക്കുകയാണ് ഗാർഗി, പിന്നെ മണിയടിയും. ഗാർഗി, നീ എന്തായി കാണിക്കുന്നത്? ഈ പുക അടിച്ചടിച്ച് ശ്വാസം മുട്ടിച്ചാകും എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഓ അത്രയ്ക്ക് വലിയ പുകയൊന്നും ഇല്ലെന്നേ, ഇതൊക്കെ പെട്ടെന്നങ്ങ് മാറിക്കോളും. ദേ ഗാർഗി, നീ കാരണം ഞങ്ങളുടെ ഉറക്കം പോയെന്ന് സുശീല പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, എന്ന് പത്ത് പതിനൊന്ന് മണിവരെ പോത്തുപോലെ കിടന്ന് ഉറങ്ങുന്നതല്ലേ, അതുകൊണ്ട് ഇന്നൊരു ദിവസം നേരത്തെ എണീറ്റെന്ന് വിചാരിച്ച് ഒരു കുഴപ്പമില്ല. എടി പതിവില്ല, നീ എന്തിനാടി ഇവിടെ കിടന്ന് പുകയ്ക്കുന്നത്?
എന്ന് സുശീല പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഇതൊരു സ്പെഷ്യൽ പൂജയാ സുശീലാൻറ്റി. സ്പെഷ്യൽ പൂജയോ എന്ന് സംശയത്തോടെ ജാസ്മിൻ ചോദിക്കുന്നു. അതെ, ഇന്ന് ബ്രോയുടെയും പാർവതിയുടെയും വെഡിങ് ഡേ അല്ലേ? അതുകൊണ്ട് അവരുടെ നന്മയ്ക്കും ദീർഘദാമ്പത്യത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ഈ പൂജ. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും രണ്ട് മുറിയിൽ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് വേണ്ടിയാണോ ഈ പൂജ നടത്തുന്നത്? ഇതുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ മോളെ ഗാർഗി എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഗാർഗി പറയുന്നു, ഏതായാലും കിട്ടാതെ മോഹിച്ച് നടക്കുന്നവരുടെ ഗതി അവർക്കുണ്ടാവില്ല എന്ന് പറഞ്ഞ് അവിടേക്ക് ഒന്നുകൂടി ഒന്ന് പുകച്ച് വട്ടം കറങ്ങിയിട്ട് ഗാർഗി ഗാർഗിയുടെ പാടെ പോയി. സുശീലയോട് ജാസ്മിൻ ചോദിക്കുന്നു, ആന്റി അത് എന്നെ ഉദ്ദേശിച്ചല്ലേ അത് അങ്ങനെ പറഞ്ഞത്? സുശീല പറയുന്നു, അതെ നിന്നെ ഉദ്ദേശിച്ച് തന്നെയാ പറഞ്ഞത്. എന്നിട്ട് സുശീലയും പോയി. ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. പിന്നീട് കാണിക്കുന്നത് പാർവതി വീടിന്റെ മുറ്റത്ത് നിന്നിങ്ങനെ തല തോർത്തി നാണത്തോടെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുന്നു. വിശാൽ ഇന്നലെ കൊടുത്ത ഗിഫ്റ്റിന്റെ കാര്യമാണ് ഇങ്ങനെ പാർവതി ആലോചിക്കുന്നത്. അവിടെ നിന്ന് പുഞ്ചിരിയോടെ തല തോർത്തുകയാണ് പാർവതി. പ്രഭാവതിയും പ്രതാപനും അവിടെ എത്തി. എന്താ പാർവതി തനിയെ നിന്ന് ചിരിക്കുന്നത്? സിംഗപ്പൂർ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് നിന്റെ ഭർത്താവ് തിരികെ വന്നതിന്റെ സന്തോഷമാണോ? കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടും ഇതുപോലെ സന്തോഷിക്കാനുള്ള ഒരവസരവും നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടില്ലല്ലോ. നീയും അവനും രണ്ടും രണ്ട് ധ്രുവങ്ങളിലായിരുന്നില്ലേ? അങ്ങനെ കഴിഞ്ഞിരുന്ന വിശാലാണ് ഇപ്പോൾ എന്തോ ഒരു മനമാറ്റം ഉണ്ടായതുപോലെ നിന്നെ സ്നേഹിക്കുന്നതും കല്യാണ വാർഷികം ആഘോഷിക്കാൻ ഒരുങ്ങുന്നതും. ഇത്രയും കാലം നിന്നെ അകറ്റി നിർത്തിയിരുന്ന വിശാൽ നിന്നെ ഇപ്പോൾ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോ നിനക്ക് സ്വയം ഒരു മനസാക്ഷി കുത്ത് തോന്നുന്നില്ലേ പാർവതി? ഒരാൾക്ക് ഇഷ്ടമുള്ളപ്പോ സ്നേഹിക്കുക, അല്ലാത്തപ്പോ സ്നേഹിക്കാതിരിക്കുക, അതിന് നീ എന്താ കളിപ്പാട്ടമാണോ? അല്ല, നിന്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയ ചോദ്യങ്ങളാണ് ഇതൊക്കെ. അത് കേട്ട് പാർവതി പറയുന്നു, അമ്മേ, അമ്മ ചിന്തിക്കുന്നത് പോലെ എനിക്ക് ഒരു മനസാക്ഷി കുത്തുമില്ല. ഞാനെന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? ഞാനും വിശാൽ സാറും രണ്ട് സാഹചര്യങ്ങളിൽ ജീവിച്ച് വളർന്നവരാണ്. ഞങ്ങളുടെ സ്വഭാവ രീതികളും ഒരുപോലെയല്ല. അതുകൊണ്ട് തന്നെ വിവാഹം കഴിഞ്ഞാലുടൻ ഞങ്ങൾ തമ്മിൽ പൊരുത്തപ്പെട്ടു പോകണമെന്നില്ല. അങ്ങനെ ഒരു മനസ്സിന് കുറച്ച് കാലതാമസം വരും. അതും എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാനും ക്ഷമയോടെ കാത്തിരുന്നു, അത്രയേ ഉള്ളൂ. അതിനെ പരിഭവിക്കേണ്ടതോ ആരെയും കുറ്റപ്പെടുത്തേണ്ട കാര്യവും ഇല്ല. അത് കേട്ട് പ്രതാപൻ പറയുന്നു, ഉം ന്യായീകരണങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ ഞാനൊന്ന് ചോദിച്ചോട്ടെ, വിശാൽ നിന്നോട് പൂർണ്ണമായും മാറിയിട്ടുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പാർവതി പറയുന്നു, ഞാനൊന്ന് വിശാൽ സാറിനെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും മരണം വരെ ഞാൻ വിശാൽ സാറിനെ സ്നേഹിക്കുക തന്നെ ചെയ്യും. അല്ല, നിങ്ങൾ രണ്ടുപേരും ഫോണിൽ കൂടി എന്തോ സംസാരിച്ച് തീരുമാനിക്കുന്നത് കേട്ടല്ലോ, അതെന്തായിരുന്നു? അത് കേട്ട് പ്രഭാവതിയും പ്രതാപനും ഒന്ന് ഞെട്ടി. അമ്മേ, അതെന്തായിരുന്നു? അത് കേട്ട് മണിക്കുട്ടൻ അവിടേക്ക് വന്നിട്ട് പാർ പാർവതിയിട്ട് പറയുന്നു, പാറു പാറുവിനെ വിശാൽ സാർ വിളിക്കുന്നുണ്ട്, വേഗം വാ വരാൻ. അങ്ങനെ പാർവതിയും കൂട്ടി പോവാൻ തുടങ്ങുകയാണ് മണിക്കുട്ടൻ. അമ്മേ, ഞാൻ പോയിട്ട് വരാം, അപ്പോഴേക്കും ഞാൻ ചോദിച്ചതിന് മറുപടി തരണേ എന്ന് പറഞ്ഞ് പാർവതി പോയി. പ്രതാപൻ പ്രഭാവതിയോട് പറയുന്നു, അല്ല ചേച്ചി, നമ്മൾ ഫോണിൽ എന്ത് സംസാരിക്കുന്നത് കേട്ടെന്നാ അവളീ പറഞ്ഞിട്ട് പോയത്? അതാ ഞാനീ ആലോചിക്കുന്നത് എന്ന് വിചാരിച്ച് രണ്ടുപേരും ടെൻഷനോടെ ആലോചിക്കുന്നു. ആ സമയം വിശാലിന്റെ മുറിയിൽ വിശാൽ ഏതൊക്കെയോ പേപ്പറുകൾ നോക്കുന്നു. മണിക്കുട്ടൻ പറയുന്നു, വിശാൽ സാറേ, അതെ ഞാൻ പാറുവിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എവിടെയൊന്ന് ചോദിക്കുന്നു. ദേ അങ്ങോട്ട് നോക്കിയെന്നും മണിക്കുട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ പാർവതി ഇങ്ങനെ തലയൊക്കെ തോർത്തി അവിടേക്ക് കയറി വരികയാണ്. ഇവളെന്താ ഇങ്ങോട്ട് വരുന്നതെന്ന് വിശാൽ ചോദിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ഇന്ന് വളരെ പ്രത്യേകതയുള്ള ഒരു ദിവസമല്ലേ വിശാൽ സാറേ, അതുകൊണ്ട് പാറു രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയായിട്ട് വരുന്നത്. പിന്നെ പാറുവിന് ഇന്ന് തല തോർത്തി കൊടുത്തത് ആരാണെന്നറിയോ? ഞാനാണെന്ന് മണിക്കുട്ടൻ. മണിക്കുട്ടൻ അവിടുന്ന് പറന്നു പോയപ്പോൾ പാർവതി മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. പാർവതി അവിടുന്ന് നിന്നേ എന്ന് പറഞ്ഞ് വിശാൽ പിന്നാലെ പോകുന്നുണ്ട്. പാർവതി, നീ എന്തായി കാണിക്കുന്നത്? കുളിച്ചു കഴിഞ്ഞാൽ നല്ലോണം തല തോർത്തണ്ടേ? ഇല്ലെങ്കിൽ നീർത്താണ് ജലദോഷവും പനി പിടിക്കില്ലേ? ഞാൻ തോർത്തിയതാണെന്ന് പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, എന്ത് തോർത്തിയെന്ന്? ദേ മുടിയിൽ ഇപ്പോഴും വെള്ളം നിൽക്കുന്നുണ്ടല്ലോ, താൻ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ പിടിച്ച് മുറിയിലേക്ക് കൊണ്ടുവരികയാണ് വിശാൽ. എന്നിട്ട് അവിടുത്തെ ചെയറിലിരുത്തുന്നു. എന്നാൽ വേണ്ട സാർ, ഞാൻ തോർത്തിക്കോളാം എന്ന് പറഞ്ഞ് പാർവതി അവിടെ തന്നെ നിൽക്കുകയാണ്. നീ തോർത്തിയാലൊന്നും ശരിയാവില്ല, ഞാൻ തോർത്തു തരാം, നീ ഇവിടെ ഒന്നും അട അനങ്ങാതെ നിന്നാ മതി എന്ന് പറഞ്ഞ് വിശാൽ തന്നെ പാർവതിക്ക് തല തോർത്തി കൊടുക്കുന്നു. മതി മതി വിശാൽ സാർ എന്ന് പാർവതി. ദേ ഇങ്ങനെ ആക്കുമ്പോഴേ എനിക്ക് നാണം വരുമെന്ന് നാണത്തോടെ പാർവതി പറഞ്ഞപ്പോൾ ഏ എങ്ങനെ എങ്ങനെ നാണമോ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് പാർവതി പിടിച്ച് തിരിച്ചു നിർത്തുകയാണ് വിശാൽ. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്നു. കണ്ടാൽ വലിയ പഠിപ്പില്ലാത്തവളാണെങ്കിലും ഇവൾക്ക് ആവശ്യത്തിന് സാമർഥ്യമൊക്കെ ഉണ്ട് എന്ന് വിശാൽ മനസ്സിൽ വിചാരിക്കുന്നു. ആളെന്തോ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടല്ലോ എന്ന് പാർവതി മനസ്സിൽ വിചാരിച്ചിട്ട് വിശാലിനോട് ചോദിക്കുന്നു, എന്താ ചിന്തിക്കുന്നത്? അങ്ങനെ പറയാൻ പറ്റില്ല, വേണമെങ്കിൽ കാണിച്ചു തരാമെന്ന് വിശാൽ പറയുന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് പാർവതിയെ അടുത്തേക്ക് ചേർത്ത് നിർത്തുകയാണ് വിശാൽ. എന്നിട്ട് നെറുകയിൽ ചുംബനം കൊടുക്കുന്നു. പാർവതി പറയുന്നു, അതെ ഇന്ന് ഉദയനൂരമ്മയ്ക്ക് പൂജ ചെയ്യണം, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വിശാൽ ചോദിക്കുന്നു. പൂജ ചെയ്യേണ്ടത് ശുദ്ധിയോടും വൃത്തിയോടും കൂടിയാണ്, ദേ വിട്ടെ എനിക്ക് പോണോ എന്ന് പാർവതി. സാറ് റെഡിയാവ്, താഴെ എല്ലാവരും റെഡിയായിട്ടുണ്ടാകും എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ പാർവതി പോകുന്നു. പാർവതി കൈയുമായി അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. നാണത്തോടെ ആ കൈയിൽ വിശാൽ പിടിക്കുന്നുണ്ട്. ഒന്നുകൂടി പാർവതി വന്ന് വിശാലിനെ നാണത്തോടെ നോക്കുന്നു. കൈ തട്ടി മാറ്റി പാർവതി അവിടെ നിന്നും ഓടി ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിവാഹ വാർഷികത്തിനുള്ള ആഘോഷങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. വീടെല്ലാം നന്നായി അലങ്കരിച്ചു വെച്ചിരിക്കുന്നു. പിന്നെ ഒരു കേക്കും തയ്യാറാക്കി വെച്ചിരിക്കുകയാണ് താഴെ ഹാളിൽ. എന്നാൽ അത് കണ്ടുകൊണ്ട് വരികയാണ് സുശീലയും ജാസ്മിനും. അവർക്ക് രണ്ടുപേർക്കും ഇതൊക്കെ കണ്ടിട്ട് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ജാസ്മിൻ അത് കണ്ടിട്ട് പറയുന്നു, വിവാഹ വാർഷികമാണ് പോലും, ഇത് കാണുമ്പോൾ എനിക്ക് കലി കേറുവാ, എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോയാൽ മതിയെന്ന് തോന്നുവാ. എടി അങ്ങനെ ഒളിച്ചോടരുത്, അത് ഭീരുത്വമാണെന്ന് സുശീല. ഈ നേരത്തെ ഇവള് നീ ഇറങ്ങിപ്പോയാൽ ഇവള് സന്തോഷിക്കേയുള്ളൂ. എന്ത് എന്തൊക്കെ സംഭവിച്ചാലും വിശാലിനെ നീ നേടിയെടുക്കുമെന്നുള്ള ഉറച്ച തീരുമാനത്തോടെ തല ഉയർത്തി തന്നെ നീ ഇവിടെ നിൽക്കണം. ആ സമയം പല്ലവി അവിടേക്ക് വന്നു. ധാവണിയൊക്കെ എടുത്ത് സുന്ദരി കുട്ടിയായിട്ടാണ് പല്ലവി വരുന്നത്. എന്താടി നിനക്കൊരു മാറ്റം? ഇന്നലെ വരെ പാവാടയും ഉടുപ്പുമായിരുന്നല്ലോ, ഇന്നെന്താ ഒരു ധാവണി എന്നൊക്കെ സുശീല പല്ലവിയോട് ചോദിക്കുന്നു. ഇവള് വലിയ പെണ്ണായി എന്ന് അറിയിക്കാനായിരിക്കുമെന്ന് ജാസ്മിനും പറയുന്നുണ്ട്. എന്തോന്ന് വലിയ പെണ്ണ്, ഇവള് മൊട്ടേന്ന് വിരിഞ്ഞില്ലല്ലോ, ഒരു പതിനാറോ പതിനേഴോ വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇവളീ ധാവണി ഉടുത്തതേ വലിയ പെണ്ണാണെന്ന് അറിയിക്കാനല്ല. ഇവിടുന്ന് കിട്ടുന്ന ശാപ്പാടൊക്കെ വാരി വലിച്ചു തിന്ന് ശരീരം ഒന്ന് പുഷ്ടിപ്പെട്ടപ്പോ പഴയ പാവാടയും ബ്ലൗസും ഒന്നും സ്യൂട്ട് ആവുന്നുണ്ടാവില്ല എന്ന് സുശീല പറഞ്ഞപ്പോൾ രാധികയും അവിടേക്കെത്തി. ദേഷ്യത്തോടെ പല്ലവി സുശീലയോട് പറയുന്നു, ദേ സുശീലാന്റി, വെറുതെ എന്നെ കളിയാക്കരുത്, പറഞ്ഞേക്കാം. കളിയാക്കിയ നീ എന്ത് ചെയ്യൂടി എന്ന് സുശീലയും ചോദിക്കുന്നുണ്ട്. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് രാധിക പറയുന്നുണ്ട്. പല്ലവി ചോദിക്കുന്നു, ഞാൻ ഈ ധാവണി ഉടുത്തത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല, കളിയാക്കുന്ന ചെറിയമ്മ. നിങ്ങളെന്തിനാ ഇവളെ കളിയാക്കുന്നത്? ഇവളെ നിർബന്ധിച്ച് ധാവണി ഉടുപ്പിച്ചത് ഞാനാ. പ്രായപൂർത്തിയായ ഒരു പെണ്ണാ ഇവള്. ഇനി ഇവളുടെ വേഷത്തിലും നടത്തത്തിലും ഇത്തിരി ഒതുക്കം വേണം. അതിന് നിങ്ങൾ ഇവളെ കളിയാക്കൊന്നും വേണ്ട. ഇനി ഇതിന്റെ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എന്റെ വായിന്ന് ശരിക്ക് കേക്കും എന്ന് രാധികയും പറയുന്നുണ്ട്. ഗാർഗി ഒരു സാരിയൊക്കെ എടുത്ത് അവിടെ എത്തി. വിജയമ്മയും അവിടേക്ക് എത്തിയിട്ട് എല്ലാവരും എത്തിയില്ലേ എന്ന് ചോദിക്കുന്നു. ഗാർഗിയോട് അവരെ വിളിക്കാനായി വിജയമ്മ പറയുന്നുണ്ട്. അതെ, കേക്ക് മുറിക്കാനുള്ള സമയമായി. വിവാഹ വാർഷികം ആഘോഷിക്കേണ്ട ഭാര്യയും ഭർത്താവും ഉടനെ ഈ ഹാളിൽ എത്തേണ്ടതാണ്. പിന്നെ അമ്മയും മക്കളും വരണമേ എന്ന് രണ്ട് എല്ലാവരോടുമായി ഗാർഗി വിളിച്ചു പറയുന്നു. വിശാലിന്റെ കൈ പിടിച്ച് പാർവതി അവിടെ എത്തി. പ്രഭാവതിയും പ്രതാപനും വരുന്നു. കേക്ക് മുറിക്കാം എന്ന് ഗാർഗി പറയുന്നുണ്ട്. ദേ രണ്ടുപേരും കൂടി ചേർന്ന് കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞ് കത്തിയെടുത്ത് പാർവതിയുടെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങുകയായിരുന്നു ഗാർഗി. ആ സമയം പെട്ടെന്ന് ആ അഘോരി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷനോടെ നിൽക്കുകയാണ് പാർവതി. അവിടേക്ക് ശേഖറും എത്തി. കത്തി വിശാൽ വാങ്ങി. എന്നാൽ പെട്ടെന്ന് പാർവതി വിശാലിന്റെ കയ്യിൽ നിന്ന് കത്തി വാങ്ങിച്ചിട്ട് പറയുന്നു, വേണ്ട വേണ്ട സാർ, ഈ കത്തി ഇങ്ങ് താ, ഇത് വേണ്ട. എല്ലാവരും ഇത് കണ്ടിട്ട് അമ്പരപ്പോടെ നിൽക്കുന്നു. എന്താ എന്ത് പറ്റി പാർവതി എന്ന് ഗാർഗി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ പാർവതി പറയുന്നു, വേണ്ട, ഈ കത്തി വേണ്ട. പാർവതി, ഇത് വെറും പ്ലാസ്റ്റിക് കത്തിയല്ലേ, ഇതുകൊണ്ട് എന്ത് സംഭവിക്കാനാ, ഒന്നും സംഭവിക്കില്ല എന്ന് വിശാൽ പറയുന്നുണ്ട്. എന്താ മോളെ, എന്താ പറ്റിയത് എന്ന് വിജയമ്മ പാർവതിയോട് ചോദിക്കുന്നു. പാർവതി, നിനക്ക് പേടിയാണെങ്കിൽ എന്റെ കൈ പിടിച്ചോ, നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം. അതെ അതെ, പാർവതി ബ്രോയുടെ കൈ പിടിച്ച് മുറിച്ചോളൂ എന്ന് പറഞ്ഞ് പാർവതിയുടെ കൈയെടുത്ത് വിശാലിന്റെ കൈക്ക് മുകളിലായി വെച്ച് കൊടുക്കുകയാണ് ഗാർഗി. ഇനി കേക്ക് മുറിക്കാനായി പറയുന്നു. രണ്ടുപേരും കൂടി ഒന്നിച്ച് കേക്ക് മുറിക്കുന്നു. എന്നാൽ ടെൻഷനോടെ നോക്കി വിശാലിനെ നോക്കി നിൽക്കുകയാണ് പാർവതി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.